വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണ പ്രവർത്തനങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്ന് മുൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. kayamkulam എസ് ഐ ആറിന്റെ കാർത്തികപ്പള്ളി താലൂക്ക് തല പരിഷ്കരണത്തിൽ ആദ്യ അംഗമായി ചേർന്ന ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണ പ്രവർത്തനങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്ന് മുൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. എസ് ഐ ആറിന്റെ കാർത്തികപ്പള്ളി താലൂക്ക് തല പരിഷ്കരണത്തിൽ ആദ്യ അംഗമായി ചേർന്ന ശേഷം സംസാരിക്കുകയായിരുന്നു അബ്ദുൽ ഹക്കീം. പട്ടികയിൽ രണ്ടാം അംഗമായി ഭാര്യ സഫുനിസയും ചേർന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. ജനങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള ആധികാരിക രേഖയാണ് വോട്ടർ പട്ടിക. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുകയും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യണം. നിശ്ചിത രേഖകളും നിശ്ചിത സമയക്രമങ്ങളും പാലിച്ച് എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും സാങ്കേതിക കാരണങ്ങളാൽ നാട്ടിലെ ഒരാളും പട്ടികയിൽ നിന്ന് പുറത്താകുന്നില്ല എന്നത് ഉറപ്പുവരുത്തുവാൻ കൂടി ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഡോക്ടർ ഹക്കീം പറഞ്ഞു. ചടങ്ങിൽ ഡെപ്യൂട്ടി കളക്ടർ ആർ സുധീഷ്, വില്ലേജ് ഓഫീസർമാരായ എ സഹീർ, പത്മകുമാർ, ബി എൽ ഒമാരായ I Riyas, Hannath എന്നിവരും Kayamkulam Gandhinagar residence association president Naseeb Khan Varikkappallil, general secretary Riyas പുലരിയിൽ, ഷറഫ് കളത്തിൽ, അബ്ദുൽ മനാഫ്, സലാഹുദ്ദീൻ ഇസൽ, നിസാർ ഇദ്രീസ്, സലിം കടയിൽ, ബഷീർ ഫൗസി എന്നിവരും പങ്കെടുത്തു. C D net news, Kayamkulam.